ഇന്നൊരു chakkayappam ഉണ്ടാക്കാം. ഒരു chakkayappam ഉണ്ടാക്കിയായിരുന്നു. ഇതാണെങ്കിൽ വേറെ ഒരു രീതിയിലെ chakkayappam ഉണ്ടാക്കാം. അതിനുവേണ്ടി ഇത് 200 ഗ്രാം ശർക്കര ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉരുക്കിയതാണ്. അത് ഇതിലോട്ട് ഒഴിക്കാം. ഇത് 500 ഗ്രാം ചക്കയുണ്ട്. ഇതാ ക്ലീൻ ചെയ്തെല്ലാം അരിഞ്ഞെടുത്തതാണ്. ഇത് തിളച്ച് കഴിയുമ്പോൾ ഇതിലോട്ടിടാം. ഇത് തിളയ്ക്കുന്ന ഇതിലേക്ക് ഈ ചക്ക ഇടാം. ഇത് നന്നായിട്ട് കിടന്നൊന്ന് വേകണം. ഒന്ന് നന്നായിട്ട് പറ്റി വഴന്ന് വരുമ്പോൾ വരുന്നവരെ ഇളക്കണം. ഇതാണെങ്കിൽ ഒരു കുറച്ച് ചുക്ക്, ഒരു 7 ഏലക്ക, ഒരു 1/4 ടീസ്പൂൺ ജീരകം. ഇതാണെങ്കിൽ ഒരു കുറച്ച് പഞ്ചസാര ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ചുക്കും ഏലക്കായും ജീരകവും കൂടെ പൊടിച്ച് ഇതിലിടാം. ഒരു ടീസ്പൂൺ നെയ്യിടാം. 2 പിടി തേങ്ങ ഇടാം. ഇനി ഇതിലേക്കൊരു കപ്പ് ഇടിയപ്പപ്പൊടി ഇടാം. ഒരു അര കപ്പ് കൂടി ഇടാം. ഇപ്പം 1.5 കപ്പ് ഇടിയപ്പപ്പൊടി ഇട്ടിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചെറിയ തീയിലിട്ട് എടുക്കുവാണ്. ഇത് ഓഫാക്കാം. കുറച്ച് ഉപ്പൊഴിക്കാം. ഇനി ഇത് തണുത്തിട്ട് നന്നായിട്ടിത് കുഴച്ചെടുക്കാം. ഇത് നന്നായിട്ടിങ്ങനെ കുഴച്ചെടുത്ത് ഇത് വഴണയിലോ ഇലയിലോ എന്ത് വേണേലും വെക്കാം. ഇനി ഇതങ്ങ് മടക്കാം. ഇനി കുറച്ച് ഇലക്കകത്ത് പരത്താം, വാഴയിലക്കകത്ത്. എന്നിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്യാം. ഒരു ഇഡ്ഡലിക്കുട്ടത്തിൽ വെള്ളം വെച്ച് തിളപ്പിക്കും. ഇതെല്ലാം ഇതിലേക്ക് വെക്കാം. ഇതിപ്പോൾ 20 മിനിറ്റായി ഇതെടുക്കാം. നമുക്കിതൊന്ന് എടുത്ത് നോക്കാം.